ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. ദേഷ്യത്തെക്കുറിച്ച് സംസാരിക്കാം അല്ലേ? ലൈഫിൽ ഒരിക്കൽ പോലും ദേഷ്യപ്പെടാത്തവർ ഉണ്ടാവില്ല. എല്ലാവരും എന്തെങ്കിലും കാര്യത്തിന് എപ്പോഴെങ്കിലും ആരോടെങ്കിലുമൊക്കെ ദേഷ്യം കാണിച്ചിട്ടും ദേഷ്യപ്പെട്ടിട്ടും ഷൗട്ട് ചെയ്തിട്ടൊക്കെ ഉണ്ടാവും. അത്തരം ദേഷ്യം നമ്മുടെ മാനസികമായിട്ടോ അല്ലെങ്കിൽ ശാരീരികമായിട്ടോ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് നമുക്ക്, അല്ലെങ്കിൽ മറ്റുള്ളവരോടുള്ള വെറുപ്പ് മൂലമോ എന്തെങ്കിലുമൊക്കെ കാര്യം ഉണ്ടാവും അതിനകത്ത്, നമുക്കിഷ്ടപ്പെടാത്തത് മറ്റുള്ളവർ ചെയ്യുമ്പോഴോ അങ്ങനെയൊക്കെയാണ് നമ്മൾ ദേഷ്യപ്പെടുന്ന സാഹചര്യങ്ങൾ വന്ന് പോകുന്നത് അല്ലേ? നമുക്ക് ദേഷ്യം വരുന്നത് എപ്പോഴും എന്തുകൊണ്ടാണ്? നമുക്കിഷ്ടമല്ലാത്ത അല്ലെങ്കിൽ നമുക്ക് സ്വീകരിക്കാൻ പറ്റാത്ത പല കാരണങ്ങളും പല കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് നമ്മൾ ദേഷ്യപ്പെടുക. ഇപ്പോൾ കുട്ടികളോടാണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ളവരോടാണെങ്കിലും ഒക്കെ എന്താണ്, അവർ ചെയ്യുന്ന കാര്യം നമുക്ക് ഇഷ്ടപ്പെടാതെ വരുമ്പോഴാണ് നമ്മൾ അവരുടെ അടുത്ത് ദേഷ്യപ്പെടുന്നത്. ചില വ്യക്തികൾക്ക് അവരുദ്ദേശിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അവർ വിചാരിക്കുന്ന അതുപോലെ ആ ചില കാര്യങ്ങൾ നടക്കാതെയൊക്കെ വരുമ്പോൾ ആ ദേഷ്യം മറ്റുള്ളവരുടെ അടുത്ത് പ്രകടിപ്പിക്കും. ചിലരെങ്ങനെയാണ്, ചില സംഭവങ്ങളോ അല്ലെങ്കിൽ ചില കാര്യങ്ങളൊക്കെ അവർ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതൊക്കെ നടക്കാതെ പോകുമ്പോൾ അത് ഉള്ളിൽ കിടന്നിട്ടിങ്ങനെ വീർപ്പ് മുട്ടാവും. അപ്പോഴായിരിക്കും ആരെങ്കിലും എന്തെങ്കിലും നമ്മുടെ പിന്നെ സുഹൃത്തുക്കളായിക്കോട്ടെ അല്ലെങ്കിൽ നമ്മളെ ഓൺ ഫാമിലിയിലുള്ളവരായിക്കോട്ടെ ആരും ആയിക്കോട്ടെ, പക്ഷെ അവർ ഏത് സിറ്റുവേഷനാണ്, ഏത് സാഹചര്യമാണ്, എന്ത് കാര്യമാണെന്നൊന്നും ചിന്തിക്കില്ല. ആ ദേഷ്യം പെട്ടെന്ന് അവിടെ പ്രകടമാക്കുന്ന ചില ആളുകളുണ്ട്. അത് അവരുടെ ഉള്ളിൽ കിടന്ന് വീർപ്പ് മുട്ടുമ്പോൾ അത് എങ്ങനെയെങ്കിലും പുറന്തള്ളാൻ വേണ്ടിയിട്ട്, അപ്പോൾ അവരുടെ ഉള്ളിൽ നിന്നും വരുന്ന ഇത് ദേഷ്യമായിട്ടായിരിക്കും അധികം വരിക. നമ്മളെന്തെങ്കിലും അപ്പോൾ ആ സമയത്ത് അവരുടെ അടുത്ത് പോയി ചോദിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും പറയുകയൊക്കെ ചെയ്യുമ്പോൾ എന്താണ്, അത് നമ്മളോടുള്ള ഒരു ദേഷ്യം തന്നെയായിട്ടാണ് അവർക്ക് പുറത്ത് കാണിക്കാൻ കഴിയുള്ളൂ. അനാവശ്യമായിട്ട് ഒച്ച വയ്ക്കുക, അകാരണമായി ശാസിക്കുക, ഇതൊക്കെയാണ് പലരും പല സമയത്തും ചെയ്യുന്നത്. ചില ആൾക്കാർക്ക് അങ്ങനെയാണ്, ഏത് കാര്യമായിക്കോട്ടെ അത് അപ്പോൾ സാധിക്കണം. അത് സാധിക്കാതെ വരുമ്പോൾ മറ്റുള്ളവരുടെ അടുത്ത് ഷൗട്ട് ചെയ്യുക അല്ലെങ്കിൽ മറ്റുള്ളവരോട് ആ ദേഷ്യം കാണിക്കുക, അങ്ങനെയൊക്കെയാണ്. ചിലരാണ് എന്തെങ്കിലും പ്രശ്നത്തിൻ്റെ പുറത്ത് മനസ്സിലിങ്ങനെ നീറി നീറി നടക്കുകയായിരിക്കും. ആ സമയത്തായിരിക്കും മറ്റുള്ളവരോ എന്തെങ്കിലും ചോദിക്കുക അല്ലെങ്കിൽ അവരോടൊന്ന് ചിരിക്കുക സംസാരിക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ അവർ ആ അവരുടെ മനസ്സിലെന്താണോ കാര്യം എന്നുള്ളത് അവരുടെ മുഖത്തു നിന്ന് തന്നെ അത് പ്രകടമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവർക്കപ്പോൾ ദേഷ്യമാണോ അല്ലെങ്കിൽ എന്താണ് അവരുടെ ഇമോഷൻ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ആരെങ്കിലും ഫ്രണ്ട്സായാലും റിലേറ്റീവ്സ് ആയാലും ഓൺ ഫാമിലിയിലുള്ളവരായാലും ഒക്കെ ആ സമയത്ത് അവരോട് സംസാരിക്കുമ്പോൾ എന്താണ്, അവർ തീർച്ചയായിട്ടും ഷൗട്ട് ചെയ്യുക തന്നെയാണ് ഉണ്ടാവുക. അല്ലെങ്കിൽ നല്ല ശബ്ദത്തിൽ തന്നെ മറ്റുള്ളവരെ ശകാരിക്കാനോ അല്ലെങ്കിൽ ഒച്ച വയ്ക്കാനൊക്കെ അവർ ശ്രമിക്കും. ഓരോ സിറ്റുവേഷനും മനസ്സിലാക്കി മറ്റുള്ളവരോട് ഇടപഴകാനും സംസാരിക്കാനൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അത് അത് ഭയങ്കര ഒരു കാര്യമാണ് കേട്ടോ. ഓരോ വ്യക്തികളും ഏത് മൂഡിലാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് വേണം അവരുടെ അടുത്ത് സംസാരിക്കാനും അവരോട് പെരുമാറാനും.
ഇതൊക്കെ അധിക വ്യക്തികളുടെയും മുഖത്ത് നിന്ന് തന്നെ വായിച്ചെടുക്കാൻ നമുക്ക് പറ്റും. വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമാണ് മുഖത്ത് ആ എക്സ്പ്രഷൻ ഇല്ലാതിരിക്കുള്ളൂ. ബാക്കി ഒരുവിധം ആൾ ആളുകൾക്കും അല്ലെങ്കിൽ വ്യക്തികൾക്കൊക്കെ അവരുടെ മനസ്സിൽ എന്താണോ ചിന്തിക്കുന്നത് എന്നുള്ളത് അവരുടെ മുഖത്ത് തന്നെ നമുക്ക് മനസ്സിലാക്കാം, മുഖത്ത് നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരാളാണെന്ന് വെച്ചെങ്കിൽ അത് അവരുടെ മുഖത്ത് തീർച്ചയായിട്ടും ആ സന്തോഷം അവരുടെ മുഖത്ത് പ്രതിഫലിച്ചിരിക്കുന്നത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ദേഷ്യമാണെങ്കിലും നമുക്കത് അവർ അത് എങ്ങനെയെങ്കിലും നമ്മളടുത്ത് പ്രകടമാക്കി തരും. അല്ലെങ്കിൽ നമുക്കത് അവരുടെ പിന്നെ മുഖമാണെങ്കിലും വലിഞ്ഞു മുറുകിയിട്ടോ അല്ലെങ്കിൽ ആ ഒരു സോഫ്റ്റ്നെസ്സൊക്കെ നഷ്ടപ്പെട്ട് അങ്ങനെയൊക്കെ ആകും. നമുക്ക് അത് നമുക്ക് മനസ്സിലാവും, കാണുമ്പോൾ തന്നെ മനസ്സിലാവും ആളുടെ മൂഡ് ശരിയല്ല എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവും. പിന്നെ നമ്മളെന്നും കാണുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മുടെ ഫ്രണ്ട്സായാലും ഓൺ ഫാമിലിയിലുള്ളവരായാലും ആരായാലും നമുക്ക് അവരുടെ മുഖത്ത് നിന്ന് നമുക്ക് എന്താണ് അവരുടെ ഫീൽ എന്നുള്ളത് നമുക്ക് ശരിക്കും വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കാൻ പറ്റും. നമ്മളോട് കൂടുതൽ ഇടപഴകുന്ന ആൾക്കാരാണെങ്കിൽ പ്രത്യേകിച്ച് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ചിലരാണ് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ സൈലൻ്റായിട്ടിരിക്കും, ആരടുത്തും സംസാരിക്കില്ല. അവരോട് ആരെങ്കിലും സംസാരിക്കാൻ ചെന്നാൽ അത് അവർക്ക് ഇഷ്ടാവില്ല. അപ്പോൾ ആ ഇഷ്ടക്കേട് അവർ എങ്ങനെയെങ്കിലും ഇതേമാതിരി ഷൗട്ട് ചെയ്തിട്ട് തന്നെ ആയിരിക്കും അധികം, നീ ഒന്നും പിന്നെ മിണ്ടാതെ പോകണ്ട, അല്ലെങ്കിൽ നിങ്ങളൊന്ന് സംസാരിക്കാതിരിക്കണ്ടോ, ഒന്ന് സ്വസ്ഥത തരുമോ എന്നൊക്കെ ചോദിക്കുന്ന പലരും ഉണ്ട്. അപ്പോൾ അകാരണമായി ദേഷ്യപ്പെടുന്ന ആൾക്കാർ അല്ലെങ്കിൽ ചെറിയ കാര്യങ്ങൾക്ക് വരെ അത് എന്താണ് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയാതെ അല്ലെങ്കിൽ അത് ഒട്ടും മനസ്സിൽ ഉൾക്കൊള്ളാൻ കഴിയാതെ വരുമ്പോഴാണ് നമുക്ക് ദേഷ്യമായിട്ടത് പുറത്തേക്ക് വരുന്നത്. പിന്നെ എല്ലാവരും നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ നമ്മളടുത്ത് പെരുമാറണമെന്നും സംസാരിക്കണമെന്നും ഓരോ വ്യക്തികളും അവരുടെ സാഹചര്യം പോലെയല്ലേ മറ്റുള്ളവരുടെ അടുത്ത് ഇടപഴകാനും സംസാരിക്കാനൊക്കെ നിൽക്കുള്ളൂ. മനുഷ്യന് മറ്റു വികാരങ്ങൾ എങ്ങനെയാണോ നമ്മളെ എഫക്റ്റ് ചെയ്യണത് അതുപോലെ തന്നെയാണ് ദേഷ്യം നമ്മൾക്ക് എഫക്റ്റ് ആവുന്നത്. ദേഷ്യത്തിനൊരു പ്രത്യേക എന്താണ് ഒരു മാനദണ്ഡമൊന്നുമില്ല. അത് മറ്റു വികാരങ്ങൾ എങ്ങനെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നു അതുപോലെ തന്നെയാണ് ദേഷ്യം നമുക്ക് ഫീൽ ചെയ്യുന്നത് അല്ലെങ്കിൽ നമുക്ക് ഉണ്ടാവുന്നത്. നമുക്ക് സന്തോഷം വരുന്നത് എങ്ങനെയാണ്, അത് നമ്മളെങ്ങനെ പ്രകടിപ്പിക്കണോ അതുപോലെ തന്നെയാണ് ദേഷ്യം വരുമ്പോഴും. അല്ലെങ്കിൽ നമുക്ക് എന്ത് ഫീലാണോ അല്ലെങ്കിൽ എന്ത് പിന്നെ സംഭവമാണെങ്കിലും അത് ഓരോന്നും അതിൻ്റെതായ തലത്തിൽ നമ്മൾ പ്രകടിപ്പിക്കും പോലെ തന്നെ ഒരു സംഭവമാണ് ദേഷ്യം എന്ന് പറയുന്ന സംഭവം. ചിലർക്ക് കണ്ട്രോൾ ചെയ്യാൻ കഴിയില്ല. പിന്നെ അവർക്ക് തോന്നും എല്ലാ പിന്നെ ഷൗട്ടിങ്ങും കഴിഞ്ഞതിന് ശേഷം അവർക്ക് തോന്നും വേണ്ടായിരുന്നു, അത്രയും കുറച്ച് ഓവറായി പോയി എന്ന് സ്വയം തോന്നും. പക്ഷേ പിന്നീട് തിരുത്താൻ സാധിക്കുമോ? എല്ലാം പറയേണ്ടതും ചെയ്യേണ്ടതുമായ എല്ലാം ചെയ്തിട്ടുണ്ടാവും. ആ ഒരു ദേഷ്യം ശമിക്കുന്നതിൻ്റെ ഉള്ളിൽ എല്ലാ കാര്യങ്ങളും അവർ പറഞ്ഞു തീർത്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ അവർ ചെയ്തു തീർത്തിട്ടുണ്ടാവും. പിന്നീട് അതൊന്നും വേണ്ടായിരുന്നു എന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് തിരിച്ചെടുക്കാൻ സാധിക്കില്ല. അങ്ങനെ കുറേ പേരുണ്ട് ഈ ദേഷ്യം വരുമ്പോൾ കണ്ട്രോൾ ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ, ദേഷ്യത്തിനെ കണ്ട്രോൾ ചെയ്യാൻ കഴിയാഞ്ഞിട്ടാണ്. പിന്നീട് കുറച്ച് ദേഷ്യം അടങ്ങുമ്പോൾ അവർ തീർച്ചയായിട്ടും ചിന്തിക്കും, വേണ്ടായിരുന്നു എന്ന് തന്നെയാണ് ചിന്തിക്കുക. കുറച്ച് കൂടിപ്പോയി, ഞാൻ അത്ര പറയരുതായിരുന്നു, അല്ലെങ്കിൽ അത്ര പ്രവർത്തിക്കരുതായിരുന്നു എന്നൊക്കെ പിന്നീട് ചിന്തിക്കും. പക്ഷേ ഈ അമിതമായ ദേഷ്യം വരുമ്പോൾ എന്താണ്, അവർക്കത് കണ്ട്രോൾ ചെയ്യാൻ കഴിയണില്ല. എന്തെല്ലാം എക്സ്പ്രഷനിലൂടെയാണല്ലേ ദേഷ്യം കാണിക്കുക. പലർക്കും പല പോലെയാണ് ആ ദേഷ്യത്തിനെ എക്സ് എക്സ്പ്രസ് ചെയ്യാൻ കഴിയുക. സ്ത്രീകളായാലും പുരുഷന്മാരാണെങ്കിലും ഒക്കെ അതെ, കുട്ടികളാണെങ്കിലും വരെ ദേഷ്യം വരുമ്പോൾ അവർ കാണിക്ക് കൂട്ടുന്നതൊക്കെ നമുക്ക് കണ്ടുകൂടെ. അപ്പോൾ അതുപോലെ തന്നെയാണ് ദേഷ്യം എന്ന് പറഞ്ഞാൽ ചിലർക്ക് കണ്ട്രോൾ ചെയ്യാൻ തീരെ പറ്റില്ല. എന്ത് സാഹചര്യമാണെങ്കിലും ഏത് ഏത് സാഹചര്യത്തിലാണെങ്കിലും ഒക്കെ എന്താണ്, നമുക്ക് ദേഷ്യം വരുമ്പോൾ നമ്മൾ ഒരു മിനിറ്റ് ഒന്ന് ആലോചിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവണം. ഇത് കേൾക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ കാണുന്നതിൻ്റെ മുന്നേ എടുത്ത് ചാടിയിട്ടുള്ള പ്രവണത ഉള്ളത് കൊണ്ടാണ് കൂടുതലും ദേഷ്യം വരുന്നത്. കുറേ പേരെ കണ്ടിട്ടുണ്ട്, അവർക്ക് നല്ല പ്രായത്തിലൊക്കെ ഭയങ്കര ദേഷ്യവും, അല്ലെങ്കിൽ ഇനിയിപ്പോൾ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ ചിലരൊരു പത്ത് വയസ്സ് പതിനഞ്ച് വയസ്സ് വരെയൊക്കെ ഭയങ്കരമായിട്ട് ദേഷ്യം കാണിക്കുന്ന ആൾക്കാരുണ്ടാവും. കുട്ടികളാണെങ്കിൽ അവർക്ക് പരമാവധി ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും അവർ അതിൻ്റെ ഇടയിൽ ചെയ്ത് തീർക്കും. ദേഷ്യം വരുമ്പോൾ എന്തൊക്കെ ചെയ്യാന്നുള്ളത് പറയാൻ പറ്റില്ലല്ലോ. അടി ഇടി, പിന്നെ എറിഞ്ഞ് പൊട്ടിക്കാവുന്ന സാധനങ്ങളാണെങ്കിൽ അത് അങ്ങനെ അങ്ങനെയൊക്കെ പല സംഭവങ്ങളും നമ്മൾ ആ ദേഷ്യം അടങ്ങാൻ വേണ്ടിയിട്ട് ചെയ്യും. പക്ഷെ പിന്നെ കുറച്ച് പക്വതയൊക്കെ വെക്കുമ്പോൾ പലരും അതൊക്കെ മാറ്റിയെടുക്കാൻ ശ്രമിക്കാറുണ്ട്. അവർ കൂടുതൽ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങും. അല്ലെങ്കിൽ മറ്റുള്ളവർ കാണുന്നത് മോശമാണെന്നോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളതോ അങ്ങനെയൊക്കെ കുറേ ചിന്തകളെ കൊണ്ടും കുറേ ആൾക്കാർക്കത് മാറിപ്പോവാറുണ്ട്. ഒരു പിന്നെ കുഞ്ഞുങ്ങൾക്ക് ദേഷ്യമുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ കുറച്ച് ഒരു ഒന്ന് ചെറുതായി ഒരു കൗമാരത്തിലൊക്കെ എത്തുമ്പോഴേക്കും അവർ കുറേ ദേഷ്യം കുറയ്ക്കുന്ന ആൾക്കാരുണ്ട്. ഒരു പതിനെട്ട് ഇരുപതൊക്കെ വയസ്സാവുമ്പോൾ ചെറുതായിട്ടൊക്കെ ദേഷ്യം കുറയ്ക്കുന്ന ആൾക്കാരുണ്ട്. ആ ഒരു ഏജിൽ കുറേ പേര് നന്നായി ദേഷ്യം കാണിക്കുന്ന കുട്ടികളുണ്ട്. പിന്നെ കുറച്ച് മുതിർന്നു കഴിഞ്ഞാലും ആ ദേഷ്യം പോവാതെ കൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ കുറേ ഈ ദേഷ്യത്തിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ വളരുന്ന സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ കാണുന്ന ആളുകൾ, നമ്മളെ കൺട്രോളിൽ നിർത്താൻ ശ്രമിക്കുമ്പോൾ അതിൽ നിന്നുണ്ടാവുന്ന ഇറിറ്റേഷൻ, ഇതൊക്കെ ദേഷ്യത്തിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ. നമ്മളെ എപ്പോഴും കൺട്രോൾ ചെയ്യുന്ന ഒരു പിന്നെ സാഹചര്യത്തിൽ കൂടിയാണ് നമ്മൾ വളർന്നു വന്നിട്ടുണ്ടെന്ന് വിചാരിച്ചാൽ തീർച്ചയായിട്ടും ആ കുട്ടിയുടെ ഉള്ളിൽ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ ഉള്ളിൽ ഒരു ഇറിറ്റേഷൻ തീർച്ചയായിട്ടും ഉണ്ടാവും. എല്ലാ കൺട്രോളൊന്നും എല്ലാവരും ആഗ്രഹിക്കണില്ല. എന്ത് എങ്ങോട്ട് തിരിഞ്ഞാലും നമ്മളൊരു കൺട്രോൾ വെക്കുമ്പോൾ ആർക്കായാലും അത് ഉൾക്കൊള്ളാനുള്ളൊരു മനസ്സുണ്ടാവില്ല. പിന്നീട് അവരത് ഒരു സാഹചര്യം പ്രാവശ്യം രണ്ട് പ്രാവശ്യത്തൊക്കെ സാഹചര്യം കൊണ്ട് അവർ ചിലപ്പോൾ അത് ക്ഷമിച്ചു എന്നും അങ്ങനെ അത് മൈൻഡ് വയ്ക്കാതെ പോയി എന്നൊക്കെ വിചാരിക്കാലും കുറച്ച് ദിവസങ്ങൾക്കോ കാലങ്ങൾക്കൊക്കെ ശേഷം നമ്മൾ സ്ഥിരമായി കൺട്രോൾ ചെയ്തുകൊണ്ട് പോകുമ്പോൾ എന്താണ് നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന ആ ഒരു ഇറിറ്റേഷൻ എങ്ങനെയായാലും അത് ദേഷ്യമായിട്ട് തന്നെയാണ് പുറത്തേക്ക് വരിക. അപ്പോൾ ആർക്കും നമ്മൾ ഓവറായിട്ടുള്ള ഒരു കൺട്രോള് ഒരിക്കലും ഒരാൾക്കും കൊടുക്കരുത്. കാരണം നമ്മളെ അത് നമ്മളപ്പോൾ ചിന്തിച്ചാൽ മതി, നമ്മളങ്ങനെ കൺട്രോൾ ചെയ്യുമ്പോൾ നമുക്ക് എത്ര മാത്രം അത് ഇഷ്ടപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ആ അത്തരം കൺട്രോൾ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നൊക്കെ നമുക്ക് ചിന്തിക്കുമ്പോൾ മനസ്സിലാവുമല്ലോ. എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. ഈ പരിധിയിൽ കൂടുതലാവുമ്പോഴാണ് ആർക്കും അത് ഉൾക്കൊള്ളാൻ സാധിക്കാതെ പോകുന്നത്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിലൂടെയൊക്കെ വരുന്നവർക്ക് ദേഷ്യം കുറച്ച് കൂടുതലായിരിക്കും. പിന്നെ കൂട്ടുകാരില്ലാതെ, അല്ലെങ്കിൽ ഫ്രണ്ട്സിനായിട്ടൊന്നും കമ്പനി കൂടാതെ, അല്ലെങ്കിൽ അവരുമായിട്ടൊന്നും ഒരു റിലേഷനൊന്നും ഇല്ലാതെ ഇങ്ങനെ ഒരു സെൽഫായിട്ടൊക്കെ ഇങ്ങനെ വളർന്നു വരുന്ന ആൾക്കാർക്ക്, കാരണം അവർക്ക് മറ്റ് സാഹചര്യങ്ങളൊക്കെ ആയിട്ട് ഇടപഴകുമ്പോൾ അത് അത്ര അങ്ങോട്ട് ക്ലിയറായിട്ടാവില്ല. അപ്പോൾ ചില ചില സംഭവങ്ങൾ കാണുമ്പോഴോ അല്ലെങ്കിൽ കൂടുതൽ ആളുകളായിട്ട് മിങ്കിൾ ചെയ്യുമ്പോഴൊക്കെ എന്താണ് അവിടെ നിന്നുണ്ടാവുന്ന ചില ചില സംസാരങ്ങളും പ്രവൃത്തികളും വാക്കുകളൊക്കെ എന്താണ് ഇവരെ ഇറിറ്റേറ്റ് ചെയ്യും. അപ്പോൾ അവർക്കതിന്ന് ദേഷ്യം വരും. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇതൊക്കെ സ്വാഭാവികമായിട്ടും നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. പലരും അങ്ങനെയാണ്. അന്തർമുഖരായിട്ട് ഇരിക്കുന്ന ആളുകൾക്ക് സ്വാഭാവികമായിട്ടും ദേഷ്യം കൂടുതലായിരിക്കും. കാരണം അവർക്ക് ഒരാളുടെ എന്താണ് ഒരു തമാശയോ അല്ലെങ്കിൽ അവർ ഏതൊരു ഫ്രണ്ട്ഷിപ്പിനിടയ്ക്കാണെങ്കിലും ഏത് റിലേഷനിലാണെങ്കിലും എന്താണ് അവർക്കതൊന്നും ഉൾക്കൊള്ളാനുള്ളൊരു സാഹചര്യം അല്ലെങ്കിൽ ഒരു കഴിവുണ്ടാവില്ല. അപ്പോൾ അവർക്കതിൽ നിന്ന് ദേഷ്യം തന്നെയാണ് തീർച്ചയായിട്ടും ഉണ്ടാവുക. മറ്റുള്ളവർ പറയണത് ഒരു ഫണ്ണായിട്ട് എടുക്കാനോ അതൊക്കെ അവർ അതിൻ്റെ ഇന്നർ മീനിങ്ങും മറ്റേ കാര്യങ്ങളോ അവരെന്നെ ഉദ്ദേശിച്ചാണ് അങ്ങനെയൊക്കെയാണ് അവരത് ചിന്തിച്ച് പോവുക. ആ തമാശയൊന്നും ഉൾക്കൊള്ളാതെ ഇരിക്കുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് ദേഷ്യം വരും. ഇപ്പോൾ നമുക്ക് നമ്മുടെ ചുറ്റിലുള്ള ഓരോ വ്യക്തികളെ കുറിച്ച് തന്നെ നമ്മളിങ്ങനെ ആലോചിച്ച് നോക്കും, അവർ തമാശ ഉൾക്കൊള്ളുന്ന ആൾക്കാരാണോ, അവരെക്കുറിച്ച് ദേഷ്യം കൂടുതലുള്ള ആൾക്കാരല്ലേ, ഇതൊക്കെ നമുക്ക് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ലേ. അപ്പോൾ നമ്മുടെ ജീവിത സാഹചര്യം സത്യത്തിൽ ഈ ദേഷ്യമായിട്ട് നന്നായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. നമ്മൾ എന്ത് സാഹചര്യത്തിൽ കൂടെയാണ് വളർന്നു വരുന്നത് എന്നുള്ളത് നമ്മുടെ ലൈഫിൽ നന്നായി ബാധിക്കും. ചിലവരുണ്ട് വെറുതെ എന്തെങ്കിലും പറഞ്ഞ് മറ്റുള്ളവരെ ഇറിറ്റേറ്റ് ചെയ്യിപ്പിക്കുന്ന കുറച്ച് ചില ആൾക്കാരുണ്ട്. അപ്പോൾ അത്തരം സാഹചര്യത്തിലൊക്കെ നമ്മൾ ചെറുതായി പ്രതികരിക്കേണ്ടതൊക്കെ ആവശ്യമുള്ള കാര്യമാണ്. അപ്പോൾ ആ ആവശ്യം വേണ്ടിടത്ത് നമ്മൾ ദേഷ്യം കുറച്ച് നമുക്ക് ആവശ്യമാണ്. ഇത് ഓവറാകുമ്പോൾ മാത്രമാണ് എല്ലാം പ്രശ്നങ്ങളുള്ളൂ. അപ്പോൾ സാഹചര്യത്തിനനുസരിച്ച് എങ്ങനെ വേണം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണ് ഇതിൽ വേണ്ട കാര്യം. ചിലരാണ് പരിസരം മറന്ന് ഒച്ച വയ്ക്കുന്ന ആൾക്കാരുണ്ടാവും. ചിലർക്ക് അങ്ങനെയാണ്, ഏത് സാഹചര്യത്തിലാണ് ഏത് പരിസരത്താണ് നമ്മൾ നിൽക്കുന്നതെന്നുള്ള ഓർമ്മയൊന്നും ഉണ്ടാവില്ല. പൊട്ടിത്തെ അവർ ആരോടാണെങ്കിലും അപ്പോൾ പൊട്ടിത്തെറിച്ചിട്ട് ഇരിക്കും. പിന്നെ എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ചുറ്റുപാടിലേക്കൊന്ന് കണ്ണോടിക്കുക. അപ്പോൾ ചുറ്റിലും നിൽക്കുന്ന ആൾക്കാർ നമ്മളെ നോക്കി കണ്ണും മിഴിച്ച് നിൽക്കുന്നതായിരിക്കും നമ്മൾ കാണുന്നത്. ചില സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഒക്കെ ചിലർക്കുണ്ട് പരിസരം മറന്നിട്ടൊരു ഷൗട്ട് ചെയ്യലും അല്ലെങ്കിൽ ഒരു ദേഷ്യം കാണിക്കലൊക്കെ. അപ്പോൾ അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഞങ്ങൾ ഏത് എവിടെയാണ് നിൽക്കുന്നത്, ഏത് സാഹചര്യമാണ് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കണ്ടേ. നമുക്ക് ദേഷ്യം ചില ചില സംഭവങ്ങൾ കാണുമ്പോൾ പെട്ടെന്ന് വരും. ചിലവർ അത് എന്താണ് ഉള്ളിൽ അമർത്തി പിടിച്ച് നിൽക്കുന്ന ആൾക്കാരുണ്ടാവും. ചിലരെ കൊണ്ടതിന് പറ്റില്ല, അത് അപ്പം പുറത്ത് എടുത്തേ പറ്റുള്ളൂ. അപ്പം നമ്മൾ കുറച്ചൊക്കെ നമ്മുടെ മനസ്സിനെ ഒന്ന് കണ്ട്രോൾ ചെയ്യാൻ നമ്മൾ ശ്രമിക്കണം. നല്ല ദേഷ്യമുള്ള ആൾക്കാരുണ്ട്. കുറച്ച് പ്രായം പ്രായം വരുമ്പോൾ അവരൊരു ഒരു എന്താണ് പക്വത കാണിക്കുക, അല്ലെങ്കിൽ അവർ ആ ദേഷ്യമൊക്കെ മാറ്റി പല വ്യക്തികളെ നമുക്ക് കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. കുറച്ച് പ്രായമുള്ള ആൾക്കാരെയൊക്കെ നമുക്ക് ചിന്തിച്ചിട്ടുണ്ടാവും. അവരുടെ നല്ല സമയങ്ങളിലൊക്കെ അവർ ഭയങ്കര ദേഷ്യക്കാരായിട്ടുണ്ടാവും. പിന്നെ അവർ പ്രായം വരുമ്പോൾ അവർ സ്വാഭാവികമായിട്ടും ആ ദേഷ്യമൊക്കെ മാറ്റി നന്നായി ആൾക്കാരുടെ അടുത്ത് പെരുമാറുന്നവരും സ്നേഹമായിട്ട് സംസാരിക്കുന്നവരൊക്കെ ആയിട്ട് മാറുന്നതും കണ്ടിട്ടുണ്ട്. അതൊക്കെ അവരുടെ സാഹചര്യം കൊണ്ടായിരിക്കാം പിന്നീട് അങ്ങനെ മാറി വന്നിട്ടുണ്ടാവുക. നമ്മുടെ അപ്പൂപ്പന്മാരെ കുറിച്ചോ അല്ലെങ്കിൽ അച്ഛന്മാരെ കുറിച്ചൊക്കെ പറയുന്നത് കേട്ടിട്ടുള്ളതാണ്. ആ അദ്ദേഹത്തിന് മക്കളടുത്ത് അത്ര സ്നേഹമായിട്ടൊന്നും പെരുമാറിയിട്ടുണ്ടാവില്ല. പക്ഷെ കൊച്ചുമക്കൾ വരുമ്പോൾ അവരെ കളിപ്പിച്ചിട്ടും അല്ല അവരോട് നന്നായി പുന്നാരിച്ചിട്ടും അവരെ ചേർത്ത് പിടിച്ചിട്ടും അവരെ പോകുന്നിടത്തെല്ലാം കൊണ്ടുപോയിട്ടും മക്കളെയൊന്നും അത്ര അവർ ലാളിച്ചിട്ടും കൊഞ്ചിച്ചിട്ടും അല്ലെങ്കിൽ കൂടെ കൊണ്ട് നടന്നിട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷേ പിന്നെ പേരക്കുട്ടികളാവുമ്പോൾ കൊച്ചുമക്കളാവുമ്പോൾ അവരുടെ അടുത്ത് അവർ നന്നായി ആ സ്നേഹം പ്രകടിപ്പിച്ച് നമ്മൾ കാണാറുണ്ട്. അപ്പം പ്രായം കൊണ്ട് വന്ന പക്വതയായിരിക്കാം, പിന്നെ അവരുടെ ആ ജീവിത കാലഘട്ടത്തിലുള്ള പ്രഷർ കൊണ്ട് അവർക്ക് അപ്പോൾ അങ്ങനെ ഒരു ദേഷ്യം എന്നൊരു സ്വഭാവം വന്നതാവാം. സാഹചര്യങ്ങളൊക്കെ മാറി കുറച്ചും കൂടി അവർ കൂളാവാൻ അല്ലെങ്കിൽ അവരുടെ എന്താണ് ജീവിത സാഹചര്യങ്ങളൊക്കെ മാറി വന്നിട്ടുണ്ടാവാം. ടെൻഷനും സാമ്പത്തിക പ്രശ്നങ്ങളും ഒക്കെ ചിലരൊക്കെ അതൊക്കെ കുറേ കഴിയുമ്പോൾ നമുക്ക് അത്തരം ബാധ്യതകളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു വരുമല്ലോ. പ്രായം വരുമ്പോൾ ചിലർക്കൊക്കെ ഉത്തരവാദിത്തങ്ങളും ഇപ്പോൾ ഒക്കെ ആദ്യം തീർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് റിലാക്സ് കിട്ടും. അപ്പോൾ അവരുടെ മൈൻഡും കൂളായിട്ട് വരാറുണ്ട്. അപ്പോൾ നമ്മൾ കുറേ പേര് അങ്ങനെ കണ്ടിട്ടുണ്ട്. കൊച്ചുമക്കളൊക്കെ എന്തുപോലെ ലാളിച്ച് കൊഞ്ചിച്ച് മടിയിൽ വെച്ചിട്ടും കൂടെ കൊണ്ട് നടന്നിട്ടും അങ്ങനെയൊക്കെ നന്നായി പുന്നരിക്കണ കുറേ ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ലൈഫിൽ എങ്ങനെയാണോ എന്നുള്ളത് ബന്ധപ്പെട്ടിട്ട് തന്നെയാണ് കിടക്കുന്നത്. നമ്മൾ ഏത് സാഹചര്യത്തിൽ കൂടെയാണ് വരുന്നത്, നമ്മുടെ സാഹചര്യത്തിന് പിന്നെ റിസ്ക്കോ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിലാണ് നമ്മൾ സ്വാഭാവികമായിട്ടും ഓരോരുത്തരും ഓരോരോ മാനസികാവസ്ഥയിലൂടെ പോണത്. ചിലർക്ക് പിന്നെ അങ്ങനെ ഒന്നും ബാധിക്കാതെ അവർ ആ ഒരു ലെവലിൽ വിട്ട് പോവാതെ അങ്ങനെ കൺട്രോൾ ചെയ്ത് പോകാൻ പറ്റുന്ന ആൾക്കാരുണ്ടാവും. അല്ലാത്ത ആൾക്കാരാണ് ഇങ്ങനെ. അപ്പോൾ പരമാവധി എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കാനും ദേഷ്യമൊക്കെ കുറച്ചൊക്കെ മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തന്നെ ഒരു ചെറിയ ചലഞ്ചൊക്കെ ഉണ്ട് എടുക്കുക. കാരണം ദേഷ്യമാണ്, അതിപ്പോൾ അങ്ങനെ പ്രകടിപ്പിച്ചാൽ മറ്റുള്ളവർക്ക് ഇഷ്ടാവില്ല, എന്നെ വെറു വെറുപ്പേ എന്നോടുണ്ടാവുള്ളൂ എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുക. വലിയൊരു സംഭവമാണ് കേട്ടോ. നമ്മൾ അങ്ങനെ ഷൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ആരും ഫ്രണ്ട്സായിട്ടോ അല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർ പോലും നമ്മളിൽ നിന്ന് അകന്നു പോകാനുള്ളൊരു ചാൻസ് കൂടുതലാണ് ഈ ദേഷ്യം കാണിക്കുമ്പോൾ. അത് ഭയങ്കര ഒരു സംഭവമാണ്.
പലരും അങ്ങനെയാണ്. ദേഷ്യം കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു എന്താണ് അടു അടുത്ത് പെരുമാറാനൊന്നും ഒരാളുണ്ടാവില്ല. അപ്പോൾ എല്ലാവരും സാഹചര്യമൊക്കെ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചൊക്കെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ദേഷ്യമൊക്കെ എല്ലാവർക്കും ഉള്ളൊരു ഉള്ളൊരു വികാരം തന്നെയാണ്. പക്ഷെ അതൊക്കെ ഒന്ന് കൺട്രോളിലാക്കിയിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. നമുക്ക് ഫ്രണ്ട്സ് വേണം, നമ്മളെ സ്നേഹിക്കാൻ ആൾക്കാർ വേണം, നമ്മളോട് കൂടെ എല്ലാവരും വേണം. അപ്പോൾ ആ ഒരു ക്യാരക്ടറൊക്കെ കുറച്ചൊക്കെ മാറ്റി പിടിക്കാൻ എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയിലൂടെ മറ്റൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം.